ദൈവത്തിന് മാത്രം അറിയാം.
ഇത് people going to live guys. തോന്നി താഴ്ക്കുന്നു.
എന്റെ പ്രൊഫഷൻ എടുപ്പിക്കേ.
ആ, വെള്ളത്തിൽ പോയില്ല. Prabi Achu, have friend suggestions. Rahul Kumar.
വന്നോ? ആരാ വന്നത്?
Rahul Kumar friend suggestion. ഇത് നമ്മളെങ്ങനെ അത് ബാക്ക് ക്യാം ആക്കുക? ക്യാമറ ഇരിക്കുന്ന പരിപാടി ഉണ്ട്. With Atus going the river. പുറക്കാട്ടിരിച്ചങ്ങോട്ടുമല്ല. അട്ടേ, ഈ പുഴന്റെ പേരെന്താ?
അത് പറഞ്ഞാ മതി, പറഞ്ഞ റെഡി.
ആ.
അതല്ല, തുഴ കളി.
ഇതോ?
ആ.
എന്റെ തോണി തിരിയില്ല.
നേച്ചറിലി നമ്മൾ റൈഡ് ചെയ്യുന്നതാണിത്.
നിങ്ങൾ എങ്ങോട്ടാ തൊയ്യുന്നത്? ഞാനെന്തോ ചെയ്യാ? എല്ലാം നിങ്ങൾ വേണ്ട, ഞാൻ
നിങ്ങളാ.
ഇതിങ്ങനെ പോയി കൊണ്ടേ നിൽക്കൂ, കുറച്ച് നേരം തൊയ്യേണ്ട ആവശ്യമില്ല. വിത്ത് the beauty ഇങ്ങോട്ടുമല്ല ബ്യൂട്ടി.
അങ്ങോട്ടോ അങ്ങോട്ടോ, ആരാ ചോദിച്ചു നോക്കട്ടെ.
ഇറിവയും പുള്ളിയും ഇരവിയും
ഏ, എരിവും പുളി. അയ്യോ താത്ത, അയ്യോ കേട്ടോ, ഒന്നും വിചാരിക്കില്ലേ താത്താ.
ഓ, എരിവും പുളിയും അങ്ങനെ.
ഹായ് ഹായ്, എന്തൊക്കെയാണ്? ഞങ്ങൾ താത്ത പുഴയിലാണ് വെച്ചാല്.
Friend from Thailand and Russia.
Thailand, Thailand, Thailand friends ആണ്. വലിയ ഹെവി ഹെവി മലേഷ്യ അതാ കണ്ടാ.
People are not living in Kerala always.
Kerala, Kerala, Kerala views no നെയ് നെയ്. ഓ, അപ്പോ.
नहीं नहीं, हम लोग नहीं आएगा.
മുന്നോട്ട് പോകാത്ത ഇവിടെ നിന്ന് തിരിഞ്ഞളിക്കാണല്ലോ സാധനം ട്രൈജിന്.
Please like and subscribe.
ആ, അതെ, അതോ ഇപ്പൊ പറഞ്ഞു ഞാൻ.
Said hi. Rinu Thomas, hi, how are you?
Hi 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 hi.
ഉച്ചങ്ങനെ പോകുന്നു. വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് കൂട്ടാൻ വേണ്ടി എന്താണ് എടുക്കാൻ വന്നത്? എരുന്ത്.
ഇല്ല ഇല്ല.
Beautiful river, but lonely, lonely. ഒരു പാട്ട് കൂടി വെക്കണം ലോൺലിന്റെ.
ഇതെന്താ മദ്യം കഴിക്കാൻ പോവുക?
ആ, വിക്കറ്റ്
ചേട്ടന് വേറെ ടീമൊക്കെ ഉള്ള കേട്ടോ. അത് ആ പോയി അത്
ഒരു പേർക്ക് അടിക്കാം.
ഒരു
പോയതാ.
ആ, കഴിച്ചോ കഴിച്ചോ.
തേട്ടി കൊടുക്കണ്ട, ലൈവ് കൊടുക്കണ്ട. The peoples has not good people here always.
എന്റെ മാനം പോക്കുവോ? അയ്യോ.
They are not good always. Look, dirty peoples. They are choose the river for some dirty works and they have a name that's called by fishing. <laughs> That's woo. And sun is very hot today. Let me see. You can't see, bro. Okay. Let's see the beautiful face of Atu. Woo! <laughs>
പോരെ, ബ്യൂട്ടിഫുൾ ഫേസ് തന്നെയല്ലേ?
ആ, പിന്നെ is my favorite guy.
ആ.
He has some sense of humor. എന്തിന് humor?
Humour,
Yes. അതിന്റെ
English.
No, little bit, but Hindi is good. जैसे बात करेंगे यार. അവിടെയാണ് ഞങ്ങളുടെ കള്ളുഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്.
കൊടുക്കരുത്.
കണ്ടോ?
നല്ല.
ഇവിടേക്കാണ് ഞങ്ങളുടെ പ്രക്കാട്ടിരി പുഴയുടെ വഴി പോകുന്നത്.
ഓളങ്ങൾ
അതിനാണ് ഞാൻ ഇപ്പോ
350 ആകെ എത്ര പേരാ നോക്കട്ടെ. How many views we have live? Oh, views എവിടെ ഇട്ടിട്ട് കാണാൻ?
മുളു മുളു മുളു.
ആ നാലെണ്ണാണ് ഈ കാട്ടുന്നത്.
ആ, നാളെ നാളെ.
വാ, we have four peoples.
കുഴപ്പമില്ല. ഇപ്പൊ കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞാലേ 10-40 ആൾക്കാർ വരും.
ആണോ? വാവ്.
പോട്ടെ, ആളെ വ്യത്യാസമല്ലേ, നമ്മൾ ചെയ്യുന്നുണ്ടോ അതാണ് കാര്യം.
മക്കൾസ് ഒന്നും വരില്ല.
ആകാശ്. Come on.
ഒരു DSLR camera ആണെങ്കിൽ അവിടെ ഉള്ള സാധനത്തിനും കൂടി ഞങ്ങൾ കാണിച്ചു തന്നെ. But it's not.
But soon we will buy that.
Yes, soon we will buy that. We will buy a whole thing for the hunt the fish.
No.
No fish നീ ബോയ്.
Those peoples is angry guys.
ചെക്കൻ്റെ അടുത്ത് ഇംഗ്ലീഷ് ഞാനല്ലേ ലിറ്ററേച്ചറാണ്, എന്നിട്ട് ഇംഗ്ലീഷ് പിടിച്ചിക്കാൻ പറ്റില്ലല്ലോ എനിക്ക്.
I don't. Yes, അട്ടണ് ക്ലാസ് ഒക്കെ എന്നെ കാണാൻ ഇതിൽ മാസ് ലുക്കാണല്ലോ. അട്ടന്റെ ക്യാമറേന്റെ പ്രശ്നമാണ് തോന്നുന്നുണ്ട്.
ഇന്ന് അത്ര ലുക്കൊന്നുമില്ല.
എന്നെ കാണാൻ അത്ര ലുക്കൊന്നുമില്ല. എന്താ ചിക്കു, ഇജ്ജ് ഏതാ കഴിച്ച്?
അന്ന് കഴിച്ചില്ല, അതിന്റെ ഒരു പ്രശ്ന.
നമ്മളെ ലൈവിൽ എപ്പോഴും മാന്യമായിട്ട്.
ഒന്ന് കൊടുക്കോനെ, ഒന്ന് കൊടുക്ക്.
ആ.
നിങ്ങൾ കാണോ?
ഒന്നല്ല,
ആ, ഞാൻ ഒരു ഓർത്തടിച്ചാ നിങ്ങളോ?
എടാ, എനിക്കൊന്ന് തരാനാണ് അട്ടൻ പറയുന്നത്.
ഒന്ന് കൊടുക്കാ പാടല്ലേ.
ആ, ഞാനൊരു ഓളത്തിനടിച്ചാന്നൊക്കെ. നമ്മളൊക്കെ പിന്നെ ഇവിടെ കടലിലാണല്ലോ.
നമ്മൾ ലൈവിലാണെന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര മാന്യന്മാരാണ്.
These people are four people are waiting, still waiting for us. For what we don't know. Said hi, hi.
Hi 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 hi, hello hello.
Rindu Thomas. ആ.
ബിന്ദു ചേച്ചി എന്റെ
റിന്ദു ചേച്ചി, റിന്ദു ചേച്ചിക്ക് എന്താ പരിപാടി?
ചേച്ചി 30-60,000 സബ്ബായിട്ടുണ്ട്.
എന്റെ മോനെ, people who have the 16.
Bindu ചേച്ചി ഹായ്, എന്തൊക്കെയാണ്? ആ dry.
ട്രെയിനല്ല അല്ല.
Okay, 1 1 1.
ചേട്ടാ.
ഇതൊരു പ്രത്യേക വൈബാണ് ഗൈസ്.
അതെ, river river With water.
With water.
അതെ, വിത്ത് ബോട്ട്.
വിത്ത് ബോട്ട്. അതാണ് കളി.
ചേട്ടൻ കൊറേ
എൻജോയ് ലൈഫ്.
അത് സാധനം മാത്രം വെച്ചാ ഈ
ആ.
അട്ടേട്ടൻ്റെ കാരണം ഒക്കെ വടിയതാണ്.
പോട്ടെ.
വടിക്കോട്ടെ.
പോട്ടെ, കാര്യം കണ്ടില്ലേ? പോട്ടെ.
Guys, is chilling with alcohol and panic.
No, no alcohol.
I don't like alcohol.
He don't like alcohol.
എന്താണ്?
ടച്ചിങ്സിന് എന്ത് സാധനം ഉണ്ടായില്ലേ ഇവിടെ?
ഓ, ഉണ്ട്.
അങ്ങോട്ടോ വരുമ്പോൾ
ആ.
ആ സ്പൂൺ എടുത്തെടുക്ക്.
വണ്ടി ചെയ്യുന്നുണ്ട് കേട്ടോ, നോക്കി അടിക്കണം.
ആ പിന്നെ
അട്ടേണ്ട കാറ്
കാറെടുക്കണ്ട.
കാർ എടുക്കണ്ടേ? നിനക്ക്
ഒക്കെ എടുക്കാൻ കേട്ടോ. ആർക്ക് വേണ്ടിട്ട് കാണിച്ചു കൊടുക്കുന്ന നായിന്റെ മക്കളെ നാട്ടുകാർക്ക് കാണിച്ചോ.
ഒക്കെ എടുക്കണം. നമ്മൾ UK subscribers ഒന്നും എത്തിയില്ല. പ്രഭിച്ചേട്ടാ, ആതിര
മോളെ
വി പി പ്രഭിച്ചേട്ടൻ, പ്രഭിച്ചേട്ടൻ is very busy busy here. എവിടെ പോകുവാന്ന്? തോണിയിൽ കറങ്ങാൻ പോവുകയാണ്. The paradise stuck in the river.
നമ്മളെ സഞ്ചി അതിലൂടെ അങ്ങനെ ഒഴുകുന്നുണ്ട്. പോട്ടാ
സഞ്ജയ എടുക്കെടുക്ക്.
Please like and subscribe.
എല്ലാം കൂടെ ആക്കിയാണ്
അവളൊക്കെ സപ്പാടാ. എന്റെ ഭഗവാനെ, സഞ്ചിയൊക്കെ പോയി.
Athira Dileep.
നമ്മൾ കേട്ടാ കാട്ട് പാറിപ്പോയതാ.
സ്പൂണാ. എന്റെ ഭഗവാൻ, ആ സഞ്ചിയൊക്കെ പോയി, സഞ്ചിയൊക്കെ കളഞ്ഞു.
അതാണ്
ഹായ് ഹായ് ആദൂട്ടി, ആദൂട്ടി, എൻജോയിങ്.
ആഹാ, കട്ടൻ കുടിക്കുക അല്ലേ? യെസ്, കട്ടൻ കട്ടൻ. രാവിലത്തെ ചായ കുടിച്ചില്ലേ കേട്ടെ. അപ്പൊ ഞങ്ങള് പുഴേന്റെ നടുവിൽ വന്നിട്ട് കുറച്ച് ചായയും.
കുറച്ച് സമാധാനം. ചായ വിത്ത്
പറഞ്ഞോട്ടുള്ളൂ
കുഞ്ഞി തമിഴ്നാട്ടിലേന്നൊക്കെ
മോളെ, ഇത് കത്ത്. Sorry, enjoying life. ആദൂട്ടിയെ, ഇതിപ്പോ ചെറിയൊരു പരിപാടി കേട്ടോ, അതിലാണ്
അവിടെ പോകുന്നു.
ടച്ചിങ്സ് എന്താന്ന്. അയ്യോ ദുഷ്ട കാണിച്ചെന്നില്ലേ ടച്ചിങ്സ്. നമ്മളെ കടല കേട്ടോ, കടല.
ഓള് വെറുതെ ഇട്ട് കൊടുത്തതാ,
ഇയ്യാ കാണിച്ചു കൊടുത്ത്, ഇയ്യാ കാണിച്ചു കൊടുത്ത് നമുക്ക്
നമ്മളെ സഞ്ചിതാ പോണാന്ന് കണ്ടായിരിക്കും.
കാണിച്ചൊന്നും കൊടുത്തില്ല മനുഷ്യ.
ലൈവല്ലേ, കണ്ടിണ്ടാവും.
ലൈവിൽ ഇതൊക്കെ കാണി.
പിന്നെ ലൈവ് ഇതല്ലേ പണ്ട.
കട്ടനല്ല മോളെ, അത് ഇതാ ഈ അമുക്കുകൾ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ട് ഒരു വരുമ്പോ ഒരു ഗോവന്ന് വരപ്പോ
ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
അപ്പൊ എന്തൊക്കെയോ കൊണ്ടുവന്നിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഇതിലാണ് എൻജോയിങ് the moment. അതേ നമ്മൾ കരുതുന്നുള്ളൂ. മേക്കാൻ പോവാ.
കുറച്ച്
ടച്ച് കടല, കടല ഓൺലി ഈ കേരള പീപ്പിൾസ് have കടല. ഞാൻ ഇവരെ കൂടെ നിന്നിട്ട് കുറച്ച്
ട്രഡീഷണൽ ടച്ചിങ്.
ട്രഡീഷണൽ അടിച്ചു. ഞാൻ ഇപ്പോ ഏകദേശം ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ ഇവരെ കൂടെ നടന്നിട്ട് അതിലടാ അതിലടാ.
ഇംഗ്ലീഷ് മോനെ.
നമ്മുടെ സഞ്ചിയാണ് പോകുന്നത്.
അകത്തും പുറത്തും വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല. മദ്യം നെഹി. പച്ച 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 മനുഷ്യൻ. ആദുട്ടി എങ്ങനെ പറയരുതിട്ടാ. ദിലീപറിനോട് ചോദിച്ചു നോക്കി, ഞങ്ങൾ ടീംസിന്റെ കൂടെ പോകുമ്പോൾ ഒരിക്കലും മദ്യം കഴിക്കാറില്ല.
അത് വേണ്ട, ഇനി പങ്കെന്നാലും മതി.
ഞങ്ങൾ ഒരിക്കലും മദ്യം കഴിക്കാറില്ല.
റൗണ്ട് അടിച്ചരാ.
ഞങ്ങൾ ടീംസിന്റെ കൂടെ പോകുമ്പോൾ ഫുൾ എൻജോയ് ചെയ്യും.
എട്ടിട്ട് ലൈവ് ഇട്, എട്ടിട്ട് ലൈവ് ഇട്, ഞാൻ പങ്ക കഴിഞ്ഞുതരാം.
ആദ്യം നമുക്ക് അത്
അത് നമ്മളെ
അത് നമ്മളെ സഞ്ചി ഏതാ പോണേ നോക്കെ.
ആ സഞ്ചി എടുക്കാനാ പോകുന്നത്.
ഇവിടെ സഞ്ചി വീണ് പോയിട്ടുണ്ട് കേട്ടോ. അതെ, ഞാൻ ഇവരെ കൂടെ കൂടിയിട്ട് എനിക്ക് ലേശം വൈബ് പ്രായം കുറഞ്ഞു പോയോ എന്ന് ചെറിയ സംശയമുണ്ട്.
ഞാൻ സഞ്ജനെ കാണിച്ചെടുക്കേ.
ഇപ്പൊ നമ്മളെ മെയിൻ ടാസ്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ആ സഞ്ചി എടുക്കാന്നുള്ളത്.
സഞ്ചി സഞ്ചി ഓക്കെ.
വണ്ടി നീങ്ങുന്നുണ്ടോ എന്തായാലും? വണ്ടി നീങ്ങുന്നുണ്ടോ? ഓ ഇല്ല ചേട്ടാ, വണ്ടി നീങ്ങുന്നില്ലേ?
ഉണ്ട് ഉണ്ട്, വണ്ടി ഇങ്ങോട്ട്.
അത് ഫോർ ഗിയർ ആണ്. ഗിയർ
കാരനാട്ടോ. ഞാൻ ഇപ്പൊ ഇന്നലെ വന്നിട്ടുള്ളൂ. ചുണ്ടത്തുള്ള സാധനം പറ്റിച്ചുള്ളൂ ആൾക്കാർ തെറ്റി. അതാ പോയി ഇന്ത്യ.
വണ്ടി കളിക്ക്, വണ്ടി കളിക്ക്. ഈ സൈഡ് സൈഡിട്ടാ വണ്ടി കളിക്ക്.
ഇത് ഞങ്ങള് കുറച്ച് മീനെ പിടിക്കാൻ പറഞ്ഞിട്ട് ഇവർക്ക് ഒരു സന്തോഷം കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോ ആക്ച്വലി ഇപ്പൊ എന്റെ സന്തോഷം പോയോ എന്ന് സംശയമുണ്ട്.
ചൂണ്ടിട്ട് പിടിക്കണ്ടേ?
ഇനി മുന്നോട്ടായി.
സത്യം പറഞ്ഞാൽ എന്റെ സന്തോഷം പോയോ എന്ന് ചെറിയ സംശയമുണ്ട്. ഇവർക്കൊരു സന്തോഷം കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങോട്ടല്ലടാ അക്കുവോ.
ഓക്കെ, ഇനി right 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 side, right side.
ഏ സൈഡ്, ഈ സൈഡ് അങ്ങോട്ടാ പോണ്ടേ?
ഏയ്, അത് ഇതാക്കല്ല.
അപ്പൊ അങ്ങനെ പഠിക്കണോ? അങ്ങനെ ചെയ്യണോ?
എത്ര ഞങ്ങൾ മൂന്നാളുള്ളൂ കേട്ടോ. ഫുൾ തോണിയിൽ ഫുള്ള് സെറ്റാണ്, കാര്യങ്ങളൊക്കെ സെറ്റാണ്. പക്ഷേ അത് ഇവര് തോണി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കളിക്കുകയാണ്, അതാണ് പ്രശ്നം. പ്രോ ഡ്രൈവർ ഇവിടെ ഇരിക്കുകയാണ്, അതാ പ്രശ്നം.
ലൈവ് വിട്ടിട്ട്.
ലൈവ് ഇട്ടിട്ട് അതാ
ഞങ്ങള് ബൂമറാങ് തിരിയുന്നല്ല തിരിയുന്നുണ്ട്. എടാ അക്കു, അത് അങ്ങോട്ട് പോകുന്ന
ഇവരെ കഥ അറിയാം. ഇവരെ ഇട്ടാല് ഓരോ അവിടെ പോയിട്ടാ പൊന്തുള്ളൂ.
അവിടെ കളിച്ചാ.
ഫുള്ള് കിങ്സാ. ആ ഓരും നമ്മളെ പറ്റിക്കാൻ വേണ്ടി കളിക്കുന്ന കേട്ടോ, അത് വേറെ കഥ. അതുട്ട് ആ അയ്യ ഒരിക്കലില്ല.
എന്താണ് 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 കുട്ടിക്കുള്ള ഡൗട്ട്?
ആ വെള്ളത്തിൽ കിടക്കും.
കാരണം അത് ഇങ്ങോട്ടാ വരുന്നത്.
ഒറ്റ മിനിറ്റ്. അങ്ങോട്ട്
അതൊക്കെ
അതുട്ടിയേ ഓക്കെ.
അത് we will contact you. We are some trouble in now.
In our boat, we can't find our destination, so we just
Destination നമ്മൾ തിരിക്കണടാക്കോ. അത് വയ്യോ.
അങ്ങോട്ട് പോലെ. എന്റെ ഭഗവാനെ, ഇതാരെ എന്തൊക്കെയാ കാണിക്കുന്നു ഭഗവാനേ ദൈവമേ.
ഇങ്ങോട്ടാ കൊണ്ട്.
ഞാന് ഒരു കാര്യം തീരുമാനിച്ചു, എന്റെ ഫോണ് വെള്ളത്തിൽ വീണില്ലെങ്കിൽ നിങ്ങളെ കാണട്ടോ. അല്ല ഹായ്, ആഹാ പത്തനംതിട്ട അല്ല ഇതാട്ടോ, ഇതാ പുഴ,
പത്തനംതിട്ടക്കാരി അല്ല, this is the Kozhikodan Puzha.
not Purakkattiri Puzha.
Kozhikode Purakkad പുഴ.
There is a big boat is waiting for us. We will reach in after some time in there. But now we are struggling with the small boat with Attu. But it's okay. We have the Pangayam.
ചിക്കോ അത്രക്ക് മാത്രം ഇല്ല കേട്ടോ. ഈ
ഞാനത് തിരിച്ചാളെ നാല് അതിന്റെ പുഴ ഒരു അറിയുന്ന
വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ ഓന് അതിൻ്റെ.
അല്ലേ?
അതെ അതെ, Akash PT is very well doing well.
Yes.
ആ, അപ്പുറത്തന്നെ, അപ്പുറത്തന്നെ.
തിരിയൂ.
പോകത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ, പുഴ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ the rider.
Akash Pitti is rider. Okay, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
അങ്ങോട്ട്
ഒന്നുകൂടി, ഒന്നുകൂടി.
ഒന്ന് നേരെ നോക്കണ്ടേ?
ആ, വേണ്ട, വേണ്ട, നേരെ വേണ്ട, നേരെ വേണ്ട.
വേണ്ട, ചാടി അടിക്കാൻ കൊണ്ട്.
Don't do.
Yes, the people, I made it.
Okay, take this, take this.
<laughs> നമ്മളെ destination പറ, destination പറഞ്ഞോളി.
Okay, destination is house boat, near by house boat.
House boat. Okay.
നമ്മൾ ഒന്നുകൂടി തിരിയാണ്, വണ്ടി തിരിക്കുകയാണ്.
I know only Malayalam. അയ്യോ, ഇത് ഇംഗ്ലീഷ് പീപ്പിളിന്റെ കൂടെയല്ല ഇപ്പൊ Goan peoples.
Oh, sorry, we peoples are doing for this life for the foreigners. You guys must want to learn the English.
Foreigners, foreigners. Okay, foreigners, only foreigners.
Okay? We are only talking the
ഏ, വേറെ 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 are going, man?
നമ്മളങ്ങോട്ടല്ലേ?
അങ്ങോട്ട്. We are all foreigners. ഞാൻ ഫോറിനേഴ്സ് അല്ല കേട്ടോ, ഞാൻ ഇവിടെ കേരള, ലോക്കൽ കേരള, കോഴിക്കോട് ആദ്മി.
Kerala is a good country.
Kerala is good country. ആ, ഓനതാ പറഞ്ഞ, ഓനെ ഇഷ്ടപ്പെട്ടു കേരളം ഗുഡ് കൺട്രി എന്ന് പറഞ്ഞു ഓനെ. ആഹാ.
But I don't say Kerala is a good country.
Good state, not.
അതേട്ടാ, ഞാൻ തിരിഞ്ഞിരിക്കട്ടെ, മാ അങ്ങോട്ടല്ലേ കൊണ്ട്.
Akash Pitti, control, control yourself.
അറിയോ, വേറെ പ്രശ്നം.
എന്നാൽ ഞാൻ പോയി ഇംഗ്ലീഷ് അതൊന്നും വേണ്ട, അത് ഞാനില്ല പച്ച മലയാളം പറയും.
No, we people are not speaking in Malayalam. Do you know exact speak Malayalam? അവളോട് ചോദിക്കും.
Goan peoples are there. ദാ ദാ, ഓന്റെ മുടിയുണ്ട്, ഈ ഓന്റെ മുടിയുണ്ട്.
Gone, gone people.
ഗോവ എവിടെയുള്ളത് കണ്ടാ?
We are hiding in Goa. Not. അമ്പ ഏതാ റൈഡ് ഉണ്ടടാ ഈ.
ഏ? ഐ. ചിക്കോ, നല്ല തല്ല് നാട്ടുകാരാണ്.
എല്ലാത്തിനും ചോദിക്കണ്ട, നമ്മളെ ഓടി അങ്ങോട്ട്.
വെറുതെ എന്തിനാ പുഴയും തല്ല?
നല്ല കാര്യമില്ല, ധൈര്യത്തെ കറക്റ്റാക്കി നല്ലതാണ്.
അതാണ് എന്റെ മെയിൻ. അതിനെന്താ കരയെന്ന് പിടിക്കടാ അക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വണ്ടി വള.
വൈ വൈ പഠിച്ച. എക്സ്ക്യൂസ് മീ, ഞാൻ മലയാളത്തിൽ പറയാം. ഒറ്റ മിനിറ്റ് കേട്ടോ ബോസ്, ഞങ്ങള് ഒന്ന് മെല്ലെ പോയിട്ട് കുറച്ച് എരുന്ന് എടുത്തിട്ട് വരാം കേട്ടോ.
എന്നിട്ട് ഞങ്ങൾ എവിടെ ഞങ്ങൾ ഇടും.
അല്ല, നമ്മ ബോർഡ് തിരിക്കണേ ഇനിയിപ്പോ.
അതിലേം കൂടെ.
നമ്മ നടുവില് പോവാ.
Okay.
ലൈവാടാ.
Don't worry about your subscribers.
Yes. We people are just stuck in there because our boat is not working well.
Not our Pangai is not working well.
<laughs> Yeah, we owned our Pangayam.
<laughs> That's the reason. And we have our own boat rider.
Owner have പങ്കായം, owner have പങ്കായം.
<laughs>
I will ride this. അമ്മേ,
ഇതുവരെ ഇവരെ തുഴയാൻ പഠിപ്പിക്കുകയാണ് നമ്മളെ. നമ്മൾ ഈ പഠിത്തം കഴിഞ്ഞിട്ട് അവിടേക്ക് വന്ന് കേട്ടോ. We are stuck in there.
അറിയില്ല, അത്രേ ഉള്ളൂ. പഠിത്തം കഴിഞ്ഞതേ ഉള്ളൂ, അറിയില്ല.
ആ, അതിനോട് അങ്ങനെ പറയുന്നത് മോശം.
No, we must respect our subscribers.
അതെ, Subscriber അല്ല ഓള്.
Of course we will.
She's your
She's my best friend.
best friend. So best friend in English അറിയില്ലല്ലേ?
അല്ലല്ല, ഓള് വെറുതെ പറഞ്ഞാണോ. ഓക്ക് ഇംഗ്ലീഷ്.
എന്നാ പറ.
ഇംഗ്ലീഷ് അല്ലെങ്കിൽ നമ്മൾ മലയാളം അറിയാം.
ഹിന്ദി അറിയോ?
What are doing, man?
അട്ടടീന്റെ അടിയിലെല്ലാം മീനെങ്ങനെ കുടുങ്ങി പോയാലോ?
ഇല്ല, കഴപ്പ് പറയുന്നേ.
അങ്ങനെ കൊടുക്കൂല, അങ്ങനെ കൊടുക്കൂല.
ഉറപ്പാ?
It's called കഴപ്പ്.
ആ, കഴപ്പു.
Yes.
It's called കഴപ്പു.
Guys, you know, ഇവിടെ മൊട്ട വെയിലാണ്. മൊട്ട വെയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെയിലാണ്.
അതെ, ഒരു വെയില് ഹേ.
But though some people are enjoying their life in houseboat big.
Because they have roof. That's why they are enjoying, you know.
ആ,
We don't have roof.
I have no roof. We have no roof.
We don't have roof. That's why we are facing the sunlight too much.
Sunlight, okay. അതെ, അത് പറഞ്ഞു കൊടുക്കും.
But there is also one houseboat is spending there.
There.
We want to rob her after some time.
ആ, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും,
No robbery.
<laughs>
ഇപ്പൊ കിട്ടും.
We are not thieves.
We want to hijack that boat after some time, but we are planning how to hijack that boat. It's seeing too much big, guys. അല്ലേ അക്കോ?
Yeah.
ചെറിയ അട്ടറിന്റെ പോലത്തെ ബോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്തോണ്ട് വരാം. ഇനി no scene. <laughs> Oh, I see. <laughs> You see the hell, babe. There is two birds are just chilling, and there is, I think, there is a person who are in underwater.
There's a person
We want to survive him.
taking to Hindu.
<laughs> Go, we are going to survive that person. I think he is out of control and his half body is under the water. <laughs> And he don't have any boat in there. How he is reached there? We want to find that thing. Is now in center.
He is finding Erundu.
Like that, the Amazon forest. You see, guys, is like an Amazon forest.
ആ, അതെ, there is Amazon forest is there.
In this river, there is big, big fishes and big, big snakes and big, big.
Snakes nearby.
No, no snakes. Okay. We don't know about these things because we are in foreigners.
Big fishes.
We just land in here, the Kerala, for a few days.
Oh.
After a few days, we will go back to our London. Yes, babe. It's we are going to London.
Ah, London.
Yeah. നീന്തൽ അറിയാവോ? Yeah.
ആർക്ക്?
I know to how to swim.
ഇടക്ക് മലയാളം വന്ന്, സോറി, അറിയാണ്ട് വന്ന.
നീന്തൽ അറിയാവോ? ആതിര ദിലീപ് ആസ്ക്, നീന്തൽ അറിയാവോ?
ഓ,
Oh, please subscribe and please like Athira. We need your support to make our 3 subscribers to our.
ആദുട്ടിയെ, അതൊക്കെ ചുമ്മാട്ടോ, ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് ആണ്.
And now we have the 3 live peoples to watch our show. There is a one person who taking there, and we will rob that case. And <laughs>
നമുക്ക് അയാളടുത്ത് പോയാ മതി, അയാളടുത്ത് കിട്ടും, നെരുപ്പത്തം കിട്ടും.
എന്നിട്ട് നമ്മള് വണ്ടി എടുത്ത് വിടണം ചേട്ടാ. ഇവിടെ നങ്കൂരിട്ടാലോ?
Idea.
ഏ
ഇതൊന്ന് മൂവിങ് എങ്ങനെ നോക്ക്.
ഇത് എങ്ങോട്ടാണ്?
ലെഫ്റ്റ് റൈറ്റ് നോക്ക്, ലെഫ്റ്റ് റൈറ്റ് നോക്ക്. സെറ്റല്ലേ?
പോയിന്റ്. നമ്മള്
പുള പുള.
പുഴയുടെ ഗതി അറിയേണ്ടി എന്നിട്ടൊക്കെ നീന്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അല്ല ചേട്ടാ, അപ്പൊ അവിടെ അത്ര ആഴമില്ല.
Okay, ride is
We are going, we two peoples are going to
take എരുതു.
taking Erunthu in underwater.
അതെ, ഇജ്ജ് എങ്ങോട്ടാ? ഇജ്ജ് ഇറങ്ങാൻ അങ്ങോട്ട്.
ആയി, ഈ ഇറങ്ങണ്ട്?
ഞാൻ
അക്കറുണ്ട്.
ഇറങ്ങില്ലല്ലോ.
അയ്യന്നാ ലൈവ് ഇട്ടേക്കണ്. എന്റെ മോനെ, എന്റെ ലൈവ് വെച്ചാല് മറ്റേതെല്ലാം കൂടി.
നീന്തൽ അറിയാമെന്നല്ലേ പറഞ്ഞത് പ്രഭിച്ചേട്ടാ, ഒന്ന് ട്രസ്റ്റ് ചെയ്ത് അങ്ങ് തള്ളിയിടൂന്ന്.
ആരാ ബനിയാ? ഓനെ തള്ളിട്ടാല് ഇങ്ങോട്ടാ ഞാൻ പറഞ്ഞു മോളെ. ദുട്ടേ, ഇതിപ്പോ ഗോവന്ന് വന്നിട്ടുള്ളൂ.
ലക്ഷങ്ങളാ പോകുന്നതാണ്.
ഇതിനെ ഇപ്പൊ തള്ളിട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എനിക്ക്? ഇപ്പൊ ഞാൻ ഈ സാധനം കൊണ്ട് വീട്ടിലേക്ക് പോകണ്ട. അതാ അവന്റെ ടാറ്റു ഒക്കെ, ഈ ബാക്കത്തെ ടാറ്റു അങ്ങോട്ട് തിരി കേട്ടാ.
ഇങ്ങനെ famous ആക്കാം.
That was Goan peoples.
We are foreigners. We are smoke weeds, we smoke alcohol.
Foreigners.
അങ്ങനെയൊന്നുമില്ല.
ഈ എന്താക്കാൻ പോയി?
ചാടായി.
ഈ ഫാൻ വെച്ചിട്ട് ഫാൻ ലൈവിൽ വെച്ചിട്ടുണ്ടാ പണ്ടാണ് നീ എല്ലാരും.
അതൊന്നും കുഴപ്പമില്ല. ലൈവ് പോട്ടെ, അങ്ങോട്ട് ഫേമസ് ആവട്ടെ അവിടെ.
വേണ്ട, എന്റെ ലൈവ് അങ്ങനെ ഫേമസ് ആവണ്ട.
അതിന്റെ ഒരു വീഡിയോ ഇറങ്ങാത്തത് എല്ലാവരും ഇതുണ്ട്.
ഓക്കെ.
അട്ടേട്ടാ ആദ്യം ഇറങ്ങി.
Okay bro.
നമ്മൾ ലൈവ് ക്യാൻസൽ ചെയ്യില്ലേ? ലൈവ്
ലൈവ് ഇതാ പറ്റുള്ളൂ.
അത് മോശടാ, അത് ഓൻ്റെ കയ്യിൽ. Okay, we are leaving.
They are leaving. Bye guys.
Meet tomorrow. Bye.
See you tomorrow.
ഇൻ്റെ മൈ.